ഈ കുളത്തിൽ വരാലും കടും അതുപോലെ തന്നെ മറ്റു മീനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും വാള മീനിനെ മാത്രമായിട്ട് പിടിച്ചിട്ട് ഹോൾസെയിലായിട്ട് ഇവിടുന്ന് കൊടുക്കുന്നത്. ഇനി പിടിച്ച മീനുകളെ കരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ വാളയിൽ തന്നെ ചെറിയ വാളയുണ്ടാവും, വലിയ വാളയുണ്ടായിരിക്കും. അപ്പോൾ വലിയ വാളകളെ മാത്രമാണ് ഇവിടുന്ന് ഇവർ കൊണ്ടുപോകുന്നത് കേട്ടോ. ചെറിയ വാളകളെ ഇവരിനെ വേറെ ജീവനോട് കൂടിയിട്ട് വേറെ കൊണ്ടുപോകുന്ന സിസ്റ്റം ഉണ്ട്. അത് നമുക്ക് കാണാൻ എങ്ങനെയാലും. ഇപ്പോൾ വാളയുടെ വലുപ്പമൊക്കെ കണ്ടില്ല, നേരിട്ട് ഈ കുളത്തുനിന്ന് വലയിൽ പിടിച്ചിട്ട് മൂന്നാല് പേരുണ്ട് ഇവിടുത്തെക്കാർ, രണ്ട് മൂന്ന് പേര് കരയിലുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് വല വലിച്ച് പിടിക്കും. അപ്പോൾ കിട്ടിയിട്ടുള്ള മീൻ അതേപോലെ തന്നെ വലയിൽ വെള്ളത്തിൽ തന്നെ നിർത്തിയിട്ട് ഏറ്റി കൊണ്ടുവരാനുള്ള രീതിയിൽ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തലച്ചുവടായിട്ട് ഓരോരുത്തരിങ്ങനെ ഇങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കണം, കരയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്തിച്ച് എത്തിക്കണ മീനാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നേരിട്ട് മീൻ പെട്ടിയിലേക്ക് ഇടുക ചെയ്യണം. ഇപ്പോൾ ഇവർ മീൻ കളക്ട് ചെയ്ത് കരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള പ്രോസസ്സാണ് ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് ഇതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് ലോഡ് കയറ്റലും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ മീനിനെ നേരിട്ട് എന്ത് ചെയ്യണം, തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു വണ്ടിയുണ്ട്. ആ വണ്ടിക്കകത്ത് താർപ്പായ വിരിച്ച് അതിനകത്ത് വെള്ളം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ജീവനോട് കൂടി മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഫാമിൽ വേറെ കുളങ്ങളിലേക്കൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ അതിനെ വളർത്തി സൈസാക്കി എടുക്കാൻ പറ്റും. അതിനകത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും വാളകളുണ്ടല്ല, അത്യാവശ്യം നല്ല വാളകളുണ്ട്. അതിൻ്റെ സൈസൊക്കെ കണ്ടില്ലേ. അപ്പോൾ വലിയ വാളകളെ സെപ്പറേറ്റും ചെറിയ വാളകളെ സെപ്പറേറ്റുമാണ് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി കരയിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്ന് പിടിച്ച് കരയിലേക്ക് കയറ്റിയ മീനുകൾ ഐസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ ബോക്സിലും നിശ്ചിതമായിട്ടുള്ള ഒരേ വെയിറ്റ് തന്നെ മീനുകളാക്കിയിട്ട് ആ മീനുകളാണ് ഇവിടുന്ന് ഇപ്പോൾ ഐസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഐസ് ഇട്ട് മീനുകൾ എന്ത് ചെയ്യും, ലോഡ് കയറ്റി കൊണ്ടുപോകുക എന്നുള്ളതാണ് അടുത്ത പരിപാടി.